റഷ്യയിൽ നിന്നും ഇരട്ടി ഡിസ്കൗണ്ടിൽ ഇന്ത്യ എണ്ണ വാങ്ങുമ്പോഴും ഇന്ത്യ ആകട്ടെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നില്ല എന്ന് ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുകയാണ് U S president Donald Trump. എന്നാൽ ഹംഗേറിയുടെ കാര്യത്തിലാകട്ടെ ഇരട്ടത്താപ്പ് നയമാണ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കും ട്രംപ് സ്വീകരിക്കുന്ന നിലപാടും നയവും വളരെയധികം വ്യത്യാസം നിറഞ്ഞതാണ് എന്നതാണ് ഇവിടെ വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയ വേളയിലാണ് ട്രംപ് ഒരിക്കൽ കൂടെ ഈ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ ഈ വാദത്തെ ഇന്ത്യ ഉടനടി തന്നെ നിഷേധിക്കുകയും ചെയ്ത കാര്യമാണ്. ട്രംപ് ഇപ്പോഴും ഇന്ത്യയെ ഉന്നം വെച്ചുകൊണ്ട് ഓരോ പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുന്നു. ഇത് അമേരിക്കയോടുള്ള ഇന്ത്യയുടെ നിലപാടിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ കാരണമാകുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല, അവർ ഇതിനോടകം തന്നെ അത് കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് ട്രംപ് പറഞ്ഞത്. നാറ്റോ രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ നയതന്ത്രവും ടാരിഫും ഉപയോഗിച്ചുകൊണ്ട് യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ തനിക്ക് കഴിയുമെന്ന് ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങൾക്കിടയിലാണ് ഇത്തരത്തിലൊരു പരാമർശം വന്നിരിക്കുന്നത്. എന്നാൽ പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് ട്രംപും തമ്മിൽ ടെലിഫോൺ സംഭാഷണം നടത്തിയിട്ടില്ല എന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയ കാര്യമാണ്. പിന്നാലെ തന്നെ റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ ഒരു മാറ്റവും തൽക്കാലമില്ല എന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. ഒക്ടോബറിൽ ഇതുവരെയുള്ള ഇറക്കുമതി കഴിഞ്ഞ മാസത്തേക്കാൾ കൂടുതലാണ് എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനെല്ലാം ഇടയിലാണ് ഇപ്പോൾ യുക്രൈൻ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കരുവാക്കിക്കൊണ്ട് ഇപ്പോൾ റഷ്യയിൽ നിന്നും ഇനി മുതൽ ഇന്ത്യ എണ്ണ വാങ്ങുന്നില്ല അല്ലെങ്കിൽ വാങ്ങില്ല എന്ന് ഉറപ്പ് മോദി നൽകിയതായി ട്രംപ് അവകാശപ്പെടുന്നത്. എന്നാൽ ഹംഗേറിയോടാകട്ടെ മൃദു സമീപനമാണ് ഇപ്പോൾ ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ട്രംപിന്റെ ഇരട്ടത്താപ്പ് നയമാണ് എന്നതാണ് ഇവിടെ വെളിവായിരിക്കുന്നത്. റഷ്യൻ ക്രൂഡ് ഓയിലിനെ ആശ്രയിക്കുന്ന നാറ്റോ അംഗമായ ഹംഗേറിയയെ കുറിച്ച് സംസാരിച്ചപ്പോൾ ട്രംപിന്റെ ടോൺ അപ്പാടെ മാറുകയാണ് ഉണ്ടായത്. ഹംഗേറി ഒരു തരത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കാരണം അവർക്ക് വർഷങ്ങളായി തന്നെ നിലവിലുള്ള ഒരു പൈപ്പ് ലൈൻ മാത്രമേ ഉള്ളൂ. അവർ ഉൾനാട്ടിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കടലുമായി ബന്ധമില്ല. അവർക്ക് എണ്ണ ലഭിക്കാൻ വളരെ പ്രയാസകരമാണ്. അത് ഞാൻ മനസ്സിലാക്കുന്ന കാര്യമാണ് എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഹംഗേറിയൻ പ്രധാനമന്ത്രിയാകട്ടെ, അതായത് അവിടുത്തെ പ്രധാനമന്ത്രി വിക്ടർ വളരെ മികച്ച ഒരു നേതാവാണ് എന്ന് വിശേഷിപ്പിച്ച ട്രംപ് ആകട്ടെ അദ്ദേഹവുമായി സംസാരിച്ചെന്നും വരും ആഴ്ചകളിൽ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടൊപ്പം തന്നെ അദ്ദേഹം ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് പദ്ധതിയിടുന്നതായി ആവർത്തിച്ച് പറഞ്ഞതായും വ്യക്തമാക്കുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ മോസ്കോയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ അവസാനിപ്പിക്കുമെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയതായി ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പ്രസ്താവന നടത്തിയത്. ഇത് വലിയൊരു ചുവടുവെപ്പാണ് എന്നും അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ എണ്ണ വാങ്ങുന്നതിൽ തനിക്ക് സന്തോഷമുണ്ടായിരുന്നില്ല എന്നായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. അവർ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നില്ല എന്ന്, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയതായും അതൊരു വലിയ ചുവടുവെപ്പാണ്. ഇനി ചൈനയെ കൊണ്ട് ഇതേ അതായത് ചൈനയും ഇത്തരത്തിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നുണ്ട്, അവരെ കൊണ്ടും സമാനമായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കണം എന്നതായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. എന്നാൽ ഒടുവിൽ ട്രംപ് ആകട്ടെ ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുകയും വീണ്ടും ഇന്ത്യക്ക് നേരെ ഒരു ചുവട് അല്ലെങ്കിൽ ഒരു ഒരു പടി മുന്നേ നടക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. എന്നാൽ ഇതിനെല്ലാം തടയിട്ടുകൊണ്ട് മോദിയാകട്ടെ ഇവിടെ ഒരു തരത്തിലുമുള്ള വെല്ലുവിളികളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കില്ല എന്ന് വ്യക്തമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. News desk Karma News.